പാപ്പ എനിക്ക് ചക്ക പറിച്ചു തരുമോ?
കല്ലുവിന് ചക്ക പറിച്ചു തരാമേ.
ആ സൂപ്പർ.
അയ്യോ, അതല്ല മോനെ, പണ്ട് നിൽക്കരുത്. ഏ, പിഞ്ചാണോ?
പിഞ്ചാ, ഞാൻ പറഞ്ഞില്ലേ പോട്ടാന്ന്.
എന്റെ മോനെ, അത് വെറുതെ കളഞ്ഞു.
അയ്യോ
ഒരു പോകാറാകുമ്പോഴത്തേക്കും ഉണ്ടാകും.
ഏട്ടാ വരുമ്പോഴത്തേക്കാ ഏട്ടന്.
കാണിച്ച്
പപ്പ
തിന്നാമോ?
ആ, അയ്യോ, എന്റെ പൊന്നു മോനെ.
അതും ഓക്കെ ആയിരിക്കും, അതിന്റെ ഇത് നിവർന്നിട്ടുണ്ട്.
ഉം, അതാ കുഴപ്പമില്ല. ഞാൻ കാണിച്ചു തരാം.
അയ്യോ ഒന്നും അത് മൂപ്പായിരുന്നു, അതിന് കളറ് വന്നു.
അയ്യോ,
അയ്യോ, അതുപോലെ ഇരിക്കുന്നതോ.
ഷോ ചേട്ടാ ചൊട്ടനുണ്ട് കേട്ടോ, കടിച്ചു കഴിഞ്ഞാൽ തീർന്നു.
മറിക്ക്.
അയ്യോ മധുരം വെച്ചിട്ടുണ്ട് ഇതിന്. ആ വലിയ ഉറുമ്പ മോനെ, കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാ.
മാറിക്കോ.
മാറുവനെ മാറുവനെ.
പപ്പ നല്ല പണിയാ കാണിച്ചത്.
കയ്പുണ്ടോ? ചിങ്കി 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 ചക്കച്ചുള.
അതാ കഴിക്കാമോ?
പിന്നെ കഴിക്കത്തില്ലേ?
പിന്നെ ഇത് കഴിക്കാനുള്ളതാ. എന്നാ.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ? ആ ചക്കക്കുരു ചക്കക്കുരു കുരു കാണിച്ചടാ. അയ്യോ കുരുവാ.
പോയി.
കുരു കണ്ടോ?
അയ്യോ, ഇത് എനിക്കാണെങ്കിലുണ്ടോ?
ചക്കക്കുരു. കൈ ചണ, അയ്യോ കൈ അരക്ക് പറ്റും, കയ്യിൽ അരക്ക് പറ്റുന്നു.
അല്പം
അരക്കെന്ന് പറഞ്ഞാ അതിന്റെ കറ ഇത് ഒട്ടിപ്പിടിക്കുന്ന ദേഹത്തൊക്കെ. അയ്യോയ്യോ സാധനമുണ്ട്.
സാരില്ല.
അറിയോ? ഇത് കണ്ടോ അമ്മയുടെ കയ്യിലൊക്കെ പറ്റുന്നുണ്ട്. ഇത് കണ്ടോ?
എന്റെ കയ്യിൽ കുറച്ച് പറ്റി.
ആ അതാ അമ്മ പറഞ്ഞേ, ബാ എണ്ണ പറ്റിയാ മതി.
കഴുകാം, കഴിക്കാലോ.
കഴുകണ്ട കഴുകണ്ട കഴുകണ്ട, അവിടെ കൊണ്ട് വെക്കേ.
എന്താ
അയ്യേ ഇത് കണ്ടോടാ.
എന്താ?
ആ ഒച്ച ഒച്ച
ഒച്ചോ
ഒച്ചനെ കണ്ടോ?
ഒച്ച ഞാൻ ആദ്യമായിട്ട് നാട്ടില് ഒച്ച നിന്നിട്ടോ.
അയ്യേ തൊടല,
എന്താ അടിക്കട്ടെ?
അടിക്കണ്ട, നീ ഒന്നും ചെയ്യണ്ട, അതൊരു ഉപദ്രവമില്ല. അവിടെ നോട്ടെ, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റത്തില്ലെന്ന്.
എന്താ പറ്റിയത്? എന്താ പറ്റും? പിന്നെ
അതന്നെ മോനെ കാണിക്കുന്നത്.
അതിനെ തൊടണ്ട പൊന്നു. നീ എന്ത് ചെയ്യുവാ?
എന്താ എന്താ? ഞാൻ മരം വെട്ടാൻ പോവാ.
മരോ? ഇങ്ങോട്ട് ഇവിടെയാണോ മരം നടുന്നേ?
ആ, ഞാനിവിടെ ഒക്കെയാണ്.
അയ്യേ എടി മോനെ, കയ്യ് കയ്യൊക്കെ എന്റെ പൊന്നു മോളെ കൈ ചീത്തയാവുന്ന്.
അങ്ങനെ കാണിക്കുന്നത്.
എനിക്കറിയാം, ഞാൻ അരികെ പോയി.
നീ നീ
അങ്ങനെയല്ല, ആ മരത്തിന് വേര് വരണ്ടേ?
ആ,
കൊച്ചിങ്ങനെ നട്ടാ എങ്ങനെ ശരിയാവുന്നേ?
ഞാൻ എന്നിട്ട് നോക്കാം.
ഇങ്ങനെ നിന്നാ പെരക്കകത്ത് ചക്ക പറിക്കേണ്ടി വരും.
ഓക്കെ.
ഒച്ച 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 ഒച്ച.
നിന്റെ ഒച്ച ഒന്ന് മാറി എനിക്കത് അവസ്ഥ.
ചൊട്ടനോ?
അത് കൊത്തന്നെ. ഞാൻ അമ്മേനെയല്ലേ വിളിച്ചത്?
അമ്മേനാണോ?
അല്ല,
അച്ഛനെ അല്ലേ?
കൊച്ചിന്. അയ്യോ, ചത്തൻ ചത്തൻ ചത്തൻ.
ആണ്ടാ ഏത് അതാ അതിലെ കൂട്ടുണ്ട് എടുത്തത്.
ആ ചൊട്ടൻ ചൊട്ടൻ.
ഞാൻ വലിയ
വലുത് വേണ്ട, ചെറുതെടുത്ത് തിന്നാദ്യം.
കുരു വന്നു.
ആ കുരു കളയണ്ട മോനെ, എടുത്തിട്ടോ.
കൊച്ചാ അതിങ്ങ കയ്യിലെടുത്തേ.
കുരു ഞാൻ കുഴിച്ചിട്ടു.
ഇങ്ങനെ എടുക്ക്. ആ അങ്ങനെ എടുക്ക്. ആ അവിടെ കുഴിച്ചിട്ടോ. ഒരു കുരു കുഴിച്ചാ മതിയേ.
എന്നാ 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 എന്നാടാ എന്നാടാ.
അയ്യോ ഇതെല്ലാം ഒട്ടി പിടിക്കുമല്ലോ.
എന്നെ ചത്താൻ എനിക്ക് ഇത് പഴം കിട്ടിയില്ല.
ഏതോ ഒരു മാസം കൂടെ കഴിയാ.
ഉം നല്ല പുളിപ്പായി.
അവര് വരുമ്പോഴത്തേക്കും പറിക്കാമായിരിക്കുന്നത് പൊക്കത്ത് ഇത് കണ്ടാ പഴുത്ത പോലെ കിടക്കും.
കുഴപ്പം. ചില്ല്
പക്ഷെ എത്ര ചക്ക ഉണ്ടായിരുന്നു, എല്ലാം പോയി അഴുകി അഴുകി.
പറിക്കുന്നുണ്ട്. കഷ്ടം. കഴിക്കരുത്.
അത് കഴിക്കണ്ട, അത് ചള്ളല്ലേ. ഇതെന്ത് ചൊളയൊക്കെ എടുക്കുന്നു.
പക്ഷെ അധികം ചുളയില്ലല്ലേ?
ആ ഇത് തിന്നല്ലേ.
ഉം, മതി. ഏയ് ഏയ് നിക്ക് നിക്ക് നിക്ക്.
പിന്നെ വേണ്ട.
കണ്ട കണ്ട
ഇതെന്റെ കാൽക്കൂടെ പോയെ.
കാലേക്കൂടിയോ?
ആ, ഇത് വിഷം അമ്മേ.
ഏയ് ഇല്ലടാ.
ആ വിഷമൊന്നുമില്ല, അപ്പ ഊറ്റും, അത്രേ ഉള്ളൂ.
ആണ്.
ആ അയ്യോ എന്നാ
കൊതുക് കൊതുകിനെ
ശരിക്കും.
ഞാൻ ശ്രദ്ധിച്ചത് നന്നായി. പിന്നെ കൊതുക് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ? കൊതുക് നോക്കിയതുണ്ടോ?
ഏ ചൊട്ടൻ വരുന്നു, ചൊട്ടൻ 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 ചൊട്ട ചൊട്ടന്റെ വീടെവിടാ?
അത് പോയി
എന്നാലും എന്നെ കൊതുക് കുത്തിക്കൊണ്ടിരിക്കും.
പണിയാന്ന് തോന്നുന്നു അതൊക്കെ കാണിക്കുന്ന.
ഉം കൈ വെട്ടുന്നുണ്ടൊക്കെ കൊണ്ടുപോകാതെ.
ഭയങ്കര
അയ്യോ,
മാറിക്കണേ, കൈ മാറ്റിക്കണേ. വേണ്ട മോനെ, ഒരു ചക്കക്കുരു, നല്ല ചക്കക്കുരു. ഇത് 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 ഇത്
എടാ ഷാജി കൊച്ചച്ച പറയുവാണേ, അച്ഛയുടെ വീഡിയോസ് എന്നും കാണാറുണ്ടെന്ന്.
ആ ഈടെ മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് പറഞ്ഞു, കല്ലു കണ്ണനും കൂടെ ഇതാ ഡാൻസ് കളിക്കുന്നത് കണ്ടോളാൻ പറഞ്ഞു. ഞങ്ങള് നോക്കിയിട്ട് ഞാൻ ഇപ്പൊ പഴയതെങ്ങാണ്ട് എടുത്ത് നോക്കിയതാന്ന് തോന്നുന്നു.
ഇതൊന്നും ഈ സൈഡൊന്നും കണ്ടിട്ടില്ല.
പറഞ്ഞങ്ങനെ ഞാൻ കണ്ടോളാന്ന് പറഞ്ഞു.
എല്ലാ വീഡിയോസും കാണുന്നുണ്ടെന്ന് നമുക്ക് അച്ഛയോട് പറയാം.
ഉം എല്ലാം കണ്ടു. അയ്യോ എന്റെ പൊന്നെ, ഇതിനെ ഞാൻ
ചക്കക്കുരു. അയ്യേ, ഇതിനാ മേടിച്ചത്. ചക്കക്കുരു വീണ്.
എന്റെ പൊന്നെ, ഇനി കൊച്ചിന്റെ കൈ എന്നാ ചെയ്യൂടാ?
അത് സാരമില്ല. എന്ത് ചക്കക്കുരു ഒന്ന് കഴിക്കാൻ പറ്റില്ല.
സാരമില്ലേ?
മാർക്ക്.
അതിനകത്ത് കിടന്ന് വിരകുവാ.
എന്താ വെക്കാനല്ലേ?
അയ്യ, അതിനകത്തൊന്നുമില്ല മോനെ, അഴുക്ക.
ഇതെന്ത്
അയ്യോ, അതൊക്കെ പെറുക്കിയതിനകത്തിടല്ലേ.
ചള്ള സാധനങ്ങളെല്ലാം വെളിയിലോട്ട്. അയ്യേ ഹോ.
ഏ ഏ
അയ്യേ. ഓ.
ഉം, മാറിക്കോ.
അച്ഛനെ കാണിച്ച് കൊതിപ്പിക്കാട്ടോ.
കല്ല് എങ്ങോട്ട് പോയി?
കൈ കഴുകാൻ പോയതാ. പപ്പ ഉണ്ട് അവിടെ. ആ, അങ്ങോട്ട് ഇറങ്ങി കാണും.
കല്ലിന് പേടിയാ എനിക്ക്. കല്ല് ആ തിന്നുന്നിടത്ത് പോകാതെ ഇരുന്നാ
മിന്നു, നല്ല രസമുണ്ടോ കയ്യ്? ആണോ? സൂപ്പറാണോ?
കൊച്ചിന്റെ ക്യൂടെക്സ് പോകും മോനെ.
ആ, ഒന്ന് ഒട്ടിച്ചേ,
ഉം.
ഒന്ന് ഒട്ടിച്ചേ. ഉം. ഓ, ചേച്ചി വരുന്നുണ്ട്. ചക്ക നടലൊക്കെ കഴിഞ്ഞ്. നട്ടു കഴിഞ്ഞോ? നട്ടു കഴിഞ്ഞോ? എന്നാ വാ.
അരക്കെല്ലാം പോയോ? അരക്ക് പോയോടാ?
എല്ലാം പോയി.
ആരൊക്കെ?
എന്നിട്ടെല്ലാം ഞാൻ കയ്യിൽ ഇവിടെ വരെ ഞാൻ തേച്ച് കൊടുത്തു വന്നേക്കുന്നത്. ഹായ്.
അതാണ്ട ചെക്കപ്പാണ്ടി. മാറ് മാറ.
ഇതാ. ഇത്.
അത് അതിനകത്തൊന്നുമില്ല മോനെ, അഴുക്ക. ഉം. ഉം.
ഇതിനകത്തുണ്ട്.
അത് വേണ്ട, അത് എടുക്ക.
ഹലോ, ചക്കപ്പുഴുക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ.
ഉം? അടിപൊളിയാണോ?
അമ്മ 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 അമ്മ.
എന്റെ അച്ഛൻ.